Hi dears, welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ അടുത്തുള്ളൊരു നഴ്സറിയിൽ പോയിട്ടോ കുറച്ച് പ്ലാന്റ്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒരുപാട് indoor outdoor പ്ലാന്റ്സും അതുപോലെ തന്നെ ഒരുപാട് ഫ്രൂട്ട്സിൻ്റെ തൈകളൊക്കെ കാണാൻ പറ്റി. അപ്പോൾ ഞാൻ അവരോട് അങ്ങനെ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ വീഡിയോ എടുത്തോട്ടെന്ന് ചോദിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പ്ലാന്റ്സ് വാങ്ങിക്കുന്നതോടൊപ്പം തന്നെ ഇതൊരു വീഡിയോ ആക്കിയിട്ട് ഷൂട്ട് ചെയ്യുകയും ചെയ്തു. അപ്പോൾ നിങ്ങൾക്കൊക്കെ കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു നഴ്സറി വരുന്നത് മഞ്ചേരി നിന്നും പാണ്ടിക്കാട് റോഡിലാണ് കേട്ടോ. നെല്ലിക്കുത്ത് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നഴ്സറിയുടെ പേര് തന്നെ നെല്ലിക്കുത്ത് നഴ്സറി എന്നാണ് കേട്ടോ. അപ്പം നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. വീഡിയോയിൽ നമ്മൾ പുറത്തുനിന്നുള്ള വാഹനങ്ങളെ സൗണ്ടൊക്കെ ഉണ്ടായതുകൊണ്ട് ചെറിയൊരു ക്ലാരിറ്റി കുറവുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പം നമുക്കിനി ഓരോ പ്ലാന്റ്സിനെ കുറിച്ചിട്ടും ഇവിടുത്തെ ആളോട് തന്നെ ചോദിക്കാം.
ഓർക്കിഡ് ഉണ്ട്, അതുപോലെ തന്നെ മിനിയേച്ചർ ആന്തൂറി ഉണ്ട്. ഓർക്കിഡ് ഫെലനോപ്സിസ് ഒക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഡെൻഡ്രോബിയം അതേപോലെ വിരിയാനായിട്ട് നിൽക്കുന്നുണ്ട്. ഇതിന്റെയൊക്കെ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ?
രണ്ട് രൂപ മുന്നൂറ്.
ഡെൻഡ്രോബിയം ഈ ഒരു ഫ്ലവറിങ് സ്റ്റേജിലില്ലേ, മൊട്ടൊക്കെ വന്നതിന് മുന്നൂറ് രൂപയാണ് പറയുന്നത്.
ആ മുന്നൂറ്.
പിന്നെ അതുപോലെ ഫെലനോപ്സിസ്
നാനൂറ് ടു നാനൂറ്റി അമ്പത്.
നാനൂറ് മുതൽ നാനൂറ്റി അൻപത് രൂപയാണ് കേട്ടോ ഫെലനോപ്സിസിന്റെ സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത്. പിന്നെ ഇത് നമ്മളെ മിനിയേച്ചർ ആയിട്ടുള്ള ആന്തൂറിയാണ്.
എന്തൂറിയ
ഇതിന് എപ്പോഴും ഫ്ലവർ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇതിന്റെ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
അത് ഇരുന്നൂറ്. മി മിനിയേച്ചർ.
ഇരുന്നൂറ് രൂപയാണ്. ഈ ഒരു പോട്ടോട് കൂടിയിട്ട് ഇരുന്നൂറ് രൂപയാണ് ഈ ഒരു മിനിയേച്ചർ ആന്തൂറിയത്തിന് റേറ്റ് വരുന്നത്. സാധാ നമ്മുടെ ആന്തൂറിയം ഉണ്ടോ അവിടെ?
സാധാ അറുന്നൂറും കഴിഞ്ഞു.
കഴിഞ്ഞിട്ടുണ്ടോ? അതിനിവിടെ ഉണ്ടായിരുന്നോ?
ആ ഉണ്ടായി.
റേറ്റ് എങ്ങനെ വരുന്നത്?
നൂറ്.
നൂറ് രൂപയാണ് നമ്മളെ സാധാ ആന്തൂറിയത്തിന് റേറ്റ് വരുന്നത്. മിനിയേച്ചർ ഇരുന്നൂറ് രൂപയാണ് കേട്ടോ സ്റ്റാർട്ടിങ്. ഇതിന്റെ പല കളറും ഉണ്ട് കേട്ടോ. നല്ലൊരു വേറൊരു കളറും കൂടെ ഉണ്ട്. പിന്നെ അവിടെ ഉണ്ടോ സൈഡിൽ അതുപോലെ ഒരു പിങ്ക്, ഒരു വയലറ്റ് കളറിലൊക്കെ അല്ലേ ഇപ്പൊ ഇവിടെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.
പച്ച.
ജമന്തിയുടെ ഒരുപാട് ജമന്തിന്റെ കളക്ഷൻസ് ഉണ്ട്, പല കളറിലുള്ളതാണ് കേട്ടോ. അപ്പൊ ഇതിനൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്? വൈറ്റ് ഉണ്ട്, ഇതൊരു പിങ്ക്.
റേറ്റ് അമ്പത് സ്റ്റാർട്ടിങ്.
ഈ ഒരു ഫോട്ടോട് കൂടിയിട്ട് അൻപത് രൂപയാണല്ലേ സ്റ്റാർട്ടിങ്.
ആ സ്റ്റാർട്ടിങ്.
എല്ലാം മൊട്ടിട്ട് നിൽക്കുകയാണ് കേട്ടോ. നല്ല നല്ല ഭംഗിയുണ്ടാവും. കാരണം ഇങ്ങനെ ഇതിനെങ്ങനെ വരെ കവറിലൊക്കെ ആകുമ്പോ എത്ര രൂപ?
കവറ് നാൽപ്പത് മുതൽ സ്റ്റാർട്ടിങ്.
ഇങ്ങനെ ഒരു കവറിലാണെങ്കിൽ നാൽപ്പത് രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. ഫുള്ളായിട്ട് മൊട്ടിട്ടിട്ടുണ്ട്. ഇതൊക്കെ വിരിയുമ്പോ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. ഓക്കെ, പിന്നെ ഇതൊക്കെ ഡാൻസിങ് ഗേളുടെ തൈകളാണ് കേട്ടോ. ഓർക്കിഡ് തന്നെ ഡാൻസിങ് ഗേള്. ഇതിനൊക്കെ എങ്ങനെ സ്റ്റാർട്ടിങ്ങിൽ റേറ്റ് വരുന്നത്?
അത് നൂറ്റി അമ്പത് മുതൽ.
നൂറ്റി അൻപത് രൂപ മുതലാണ് വില വരുന്നത്. ഇതിങ്ങനെ പോയിട്ട് നമുക്കൊന്ന് ഹാങ് ചെയ്തിട്ടാൽ മാത്രം മതിയാകും. പിന്നെ നമ്മുടെ കലാത്തിയ പ്ലാന്റ്സ് ഉണ്ട്. ഇതിനൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത് കലാത്തിയക്ക്?
കൈയെടുക്ക് കൈയെടുക്ക്. അത് നൂറ്റി മുപ്പത്.
നൂറ്റി മുപ്പത് രൂപയാണ് Indoor ആയിട്ട് വെക്കുന്നത് കേട്ടോ.
Indoor plant.
ഇതിനോ ഒക്കെ നൂറ്റി മുപ്പതാ?
അതും സെയിം.
നൂറ്റി മുപ്പത് രൂപയാണ് കലാ നൂറ്റി മുപ്പത് രൂപയാണ് ഈ ഒരു കലാത്തിയൊക്കെ വരുന്നത്. പിന്നെ ഒരുപാട് ഹാങ്ങിങ് പ്ലാന്റ്സ് ഉണ്ട്. നമ്മുടെ എവർഗ്രീൻ ടേർട്ടിൽ വൈൻ, അതിൻ്റെ തന്നെ വെറിഗേറ്റഡ് ആയിട്ടുള്ള ഒരു ടേർട്ടിൽ വൈൻ ഉണ്ട്. പിന്നെ നമ്മുടെ ഇതിൻ്റെ തന്നെ പിങ്ക് കളറിൽ വരുന്ന ടേർട്ടിൽ വൈന്, പിന്നെ നമ്മളെ ഫ്ലൈം വയലറ്റ്. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിൻ്റെ പേരെന്താ അറിയോ?
ടർട്ടിൽ പെട്ടെന്ന്.
ടേർട്ടിൽ വൈൻ പെട്ട തന്നെയാണല്ലേ. വേറൊരു വെറൈറ്റി ഞാൻ കണ്ടിട്ടില്ല കേട്ടോ അങ്ങനത്തെ ഒരു സംഗതി. ഇതിങ്ങനെ ഈ ഒരു പോട്ടോട് കൂടിയിട്ടല്ലേ നമ്മൾ സെയിൽ ചെയ്യുന്നത്?
ഉം, ഉം.
അപ്പൊ ഇതിനൊക്കെ എത്ര രൂപ വരും ഈ ഒരു പോട്ടിന്?
നൂറ് മുതൽ സ്റ്റാർട്ടിങ് നൂറ്റി അമ്പത് വരെ.
നൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ്.
ഉം.
അപ്പൊ ഇത് കവർ ചെയ്ത് നിൽക്കുന്നതനുസരിച്ചിട്ടാവും വിലക്ക് വ്യത്യാസം വരുന്നത് അല്ലേ?
ആ ആ അതെ. ഉം.
പിന്നെ ഇതൊരു
മാർബിൾ പ്ലാൻ
പിന്നെ ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള പത്ത് മണിമുല്ലയാണ് കേട്ടോ. പത്ത് മണിമുല്ലയിൽ തന്നെ മാർബിൾ പ്ലാന്റ് എന്ന് പറയും. നമ്മൾ ടേബിൾ റോസ് എന്ന് പറഞ്ഞാൽ കേട്ടോ പത്ത് മണിമുല്ല എന്ന് പറയുന്നത്. ഇതിപ്പോ ഇനി ഇതിന്മേൽ ഫ്ലവർ ഇല്ലെങ്കിലും ഇത് കാണാൻ നല്ല ഭംഗിയാണ്. അതിൻ്റെ ലീഫിന് ഒരു കറക്റ്റ് ഒരു വൈറ്റ് ബോർഡർ പോലെ ഉണ്ട്. ഈ ഒരു ലീഫിൻ്റെ ലീഫിലൊരു വൈറ്റ് ബോർഡർ കൊടുത്തിട്ട് അതുപോലെ തന്നെ തണ്ടിനൊരു പിങ്ക് കളറാണ്. ഇതിലുള്ള ഫ്ലവർ ഒരു പിങ്ക് കളർ തന്നെയാണ് കേട്ടോ. ഫ്ലവറും നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിന് എത്ര റേറ്റ് വരുന്നത്?
അത് നൂറ്റി അമ്പത്.
നൂറ്റി അൻപത് രൂപയാണ് ഈ ഒരു പോട്ടോട് കൂടിയിട്ട് ഇവർ സെയിൽ ചെയ്യുന്ന റേറ്റ്. അപ്പൊ ഇതൊക്കെ ആഫ്രിക്കൻ വയലറ്റ് ആണ്. ആഫ്രിക്കൻ വയലറ്റ് ഇവിടെ ഫ്ലവർ ചെയ്ത് വന്നിട്ടുള്ളൊരു പ്ലാന്റ് ഇവിടെ ഉണ്ട്. ഇതിന് എത്ര രൂപയാണ് വില വരുന്നത്?
അത് എൺപത്.
ഇതിന് എൺപത് രൂപയാണ്. ഇങ്ങനെ ഒരു ഫ്ലവറിങ് ഫ്ലവറിങ് സ്റ്റേജ് ആയതാണ് കേട്ടോ ഇതൊക്കെ. ഏതാണ് ഇതിനൊക്കെ മൊട്ട് വന്നിട്ടുണ്ട്. ഇതിന് എൺപത് രൂപയാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഇങ്ങനെ കൊണ്ടുപോയി വെച്ചാൽ മതി. കാരണം നമ്മൾ ആഫ്രിക്കൻ വയലറ്റ് ഒരിക്കലും നമ്മൾ വലിയ പോട്ടിലൊന്നും നട്ടുപിടിപ്പിക്കാറില്ല. സാധാരണ ഒരു ചെറിയ പോട്ടിലാണ് വെക്കാറുള്ളത്. പിന്നെ ഇതിനെ പ്രൊപ്പഗേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ലീഫ് വേണമെങ്കിൽ ഇതിനെ ജസ്റ്റ് ഒന്ന് തൈയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് അഗ്ലോണിമയുടെ റെഡ് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. ഇതിന്റെ റേറ്റ് എങ്ങനെ വരുന്നത്?
അത് അറുപത് മുതലാണ് സ്റ്റാർട്ടിങ്, നൂറ്റി എൺപത് വരെ.
ഇതിന് എത്ര വരുന്നത്?
അത് നൂറ്റി
ഇതിന് നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. ഇതിന് അറുപത് മുതലാണ് റെഡ് ലിപ്സ്റ്റിക്കിന് സ്റ്റാർട്ടിങ് വരുന്നത്. പിന്നെ അഗ്ലോണിമ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഇവിടെ ഉണ്ട് കേട്ടോ.
ആ ഉണ്ട്.
ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ഇതൊരു തുലിന എന്ന് പറഞ്ഞ ഓർക്കിഡിൻ്റെ വെറൈറ്റിയാണ്. ഏകദേശം ഇതിൻ്റെ ഫ്ലവർ കാണാൻ നമ്മൾ ഡാൻസിങ് ഗേളിൻ്റെ ഫ്ലവർ പോലെയാണ്. ഇതിന് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ്. നഴ്സറിയിൽ ഒരുപാട് പേര് പ്ലാന്റ്സൊക്കെ വാങ്ങിക്കാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ യാദൃശ്ചികമായിട്ട് ഇവിടുന്ന് ഒരാളെ കണ്ടു. ഈ വരുന്നത് എൻ്റെ അളാപ്പയാണ് കേട്ടോ, ഉപ്പാൻ്റെ അനിയനാണ്. അപ്പോൾ അളാപ്പ ഇവിടേക്ക് പ്ലാന്റ്സ് എന്തോ കൊടുക്കാൻ വേണ്ടി വന്നതാന്ന് പറഞ്ഞ്. അപ്പോൾ അളാപ്പ ഏതായാലും വന്നതല്ലേ, അളാപ്പാനെ കൊണ്ടൊരു അമ്പഴത്തിൻ്റെ തൈ വാങ്ങിപ്പിച്ചിട്ടാണ് ഞാൻ പറഞ്ഞയച്ചത്. കടയിൽ എപ്പോഴും തിരക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അടുത്തുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കിയിട്ട് നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സൊക്കെ ഒന്ന് വാങ്ങിക്കണം.
ഒരുപാട് ഫ്രൂട്ട്സിന്റെ തൈകളുടെ കളക്ഷൻ കൂടിയുണ്ട്. അപ്പൊ ഇതൊക്കെ എന്തിന്റെ തൈകളാണ്? ഇതിനെ കുറിച്ചിട്ടൊന്ന്.
ഇത് ഇത് പ്ലാവിൻ്റെ പ്ലാവ് ഐറ്റംസ് ആണ്.
ആ പ്ലാവില് ഏത് വെറൈറ്റിയിലാണ് വരുന്നത്?
വിയറ്റ്നാം ഉണ്ട്, സംസൂര്യ എന്ന ഐറ്റംസ് ഉണ്ട്. ഫുള്ള് റെഡ് ആയിട്ടുള്ള ആ ടൈപ്പ് പെട്ട
ഇത് ഗ്രാഫ്റ്റ് ചെയ്ത തൈകളല്ലേ ഒക്കെ?
ആ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്.
റേറ്റ് എങ്ങനെ വരുന്നതിനൊക്കെ?
അത് എൺപത് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് ഓരോ തയ്യോ. പിന്നെ നൂറ്, നൂറ്റി അമ്പത്, മുന്നൂറ് അങ്ങനെ റേഞ്ച്, മുന്നൂറ്റി അമ്പത് വരെ പോകുന്നുണ്ട്.
പിന്നെ നിങ്ങൾ ഈ തൈകളൊക്കെ എവിടുന്ന്?
പിന്നെ ചക്ക ഉണ്ടായത് വരെ ഉണ്ട്.
ചക്ക ഉണ്ടായതുണ്ടോ? അത് കാണിച്ചു കൊടുക്കാറ് നിങ്ങളെ. എവിടെയാടാ ചക്ക?
എന്താ വിയറ്റ്നാം.
ആ, വിയറ്റ്നാമിലെ. അപ്പൊ ഇങ്ങനെ ഒരു ഇതിന് എത്രയാ വില വരുന്നത്?
ഇതിന് മുന്നൂറ്.
മുന്നൂറ് രൂപ. അപ്പൊ എന്തായാലും തൈയൊക്കെ അത് വീട്ടിൽ കൊണ്ട് വെക്കുകയാണെന്ന് വെച്ചെങ്കിൽ ആർക്കും നഷ്ടാവൊന്നുമില്ല. കാരണം ഒരു തൈയിന്റെ കൂടെ അതിൻ്റെ ഒപ്പം ഒരു ചക്ക ഫ്രീ ഉണ്ട്, ഒരു പൂവിടാൻ വേണ്ടിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഇതെന്താണ്? നാരങ്ങയോ?
Bush orange.
Bush orange. ഇത് തിന്നാൻ പറ്റണേ അതോ അങ്ങനെ നമ്മള് ജ്യൂസ് അടിക്കാൻ പറ്റണ?
അത് ജ്യൂസ് അടിക്കാൻ പറ്റണ ഓറഞ്ചിൻ്റെ ചുള ടൈപ്പ് മോഡൽ.
പിന്നെ ഇത് നമ്മളെ ചാമ്പയല്ലേ?
ആപ്പിൾ ചാമ്പ.
ആപ്പിൾ ചാമ്പ. ഇതിനൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
അത് നൂറ് മുതൽ സ്റ്റാർട്ടിങ് നൂറ്റി എൺപത് വരെ.
നൂറ്റി എൺപത് വരെ. ഇതാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞ നേരത്തെ പറഞ്ഞ orange, Bush orange അല്ലേ?
Bush orange.
ഇപ്പൊ ഇതിമലൊക്കെ കായൊക്കെ ഫ്രൂട്ടൊക്കെ ഉണ്ടായി നിൽക്കുക. ഇതിനെങ്ങനെ റേറ്റ് വരുന്നത്?
അത് അത് വലിയ തൈയാണ്, അത് മുന്നൂറ്. അതിൻ്റെ ചെറുതുണ്ട് എൺപത് മുതൽ.
മുന്നൂറ് രൂപ അല്ലേ? എൺപത് മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ആ സ്റ്റാർട്ടിങ്.
ആ ഒരു അത് നെല്ലിന്റെ മരല്ലേ?
ആ
അങ്ങോട്ട് പോവാൻ പറ്റണില്ല കേട്ടോ. അവിടെ ഒരുപാട് തൈകളുണ്ട്. നമുക്ക് അങ്ങോട്ട് ഈ ഒരു തൈകളൊന്നും മറികടന്നിട്ട് അങ്ങോട്ട് പോവാൻ പറ്റാത്തതുകൊണ്ടാണ് ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്ത. നെല്ലി അത്രയും നല്ല ഹൈറ്റ് വെച്ചിട്ടുള്ളൊരു തൈയാണ്. അപ്പൊ അതിന് റേറ്റ് എങ്ങനെ വരുന്നത്?
അതോ അത് നൂറ്.
നൂറ് രൂപ. നൂറ് രൂപക്ക് അത്രയും വലിയൊരു തൈയാണ് കിട്ടുന്നത്. അപ്പൊ അത് നമ്മളെ നാടൻ നെല്ലിക്ക തന്നെയാണോ?
നാടൻ നെല്ലിക്ക.
നാടൻ നെല്ലിക്കയാണ്.
ഇത് രണ്ട് ഐറ്റം വരുന്നുണ്ട്. ഒന്ന് സെൻറ്റർ ബട്ടണും ഒന്ന് സൈഡ് ബട്ടണും. സൈഡ് ബട്ടൺ പറഞ്ഞാൽ ചെരിഞ്ഞ് കയറി പോണത്, സെൻറ്റർ ബട്ടൺ പറഞ്ഞാൽ ബുഷായിട്ട് കൂടുതലുണ്ടാണ് ടൈപ്പിൽപ്പെട്ട.
പിന്നെ എങ്ങനെ പപ്പടല്ല, സോറി, ചിക്കുന് ഇരുന്നൂറ്.
റേറ്റ് ഇരുന്നൂറ് ഇരുന്നൂറ്.
അതാണെങ്കിലോ നൂറ് മുതൽ സ്റ്റാർട്ടിങ്.
സൈഡ് ബട്ടൺ നൂറ് മുതൽ സ്റ്റാർട്ടിങ്. മിറാക്കിൾ ഫ്രൂട്ട് അത് കഴിച്ചാൽ ചെറിയൊരു കായ അത് കഴിച്ചു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ വരെ എന്ത് കഴിച്ചാലും മധുരൈകാരം. മിറാക്കിൾ ഫ്രൂട്ട് എന്ത് കഴിച്ചാലും മധുരം കിട്ടണ ഫ്രൂട്ടാണ് മിറാക്കിൾ ഫ്രൂട്ട്.
ഈ ഒരു ഈ ഒരു സംഗതികളൊക്കെ ഇപ്പൊ ഇവിടെ തൈകൾ ഇവിടെ വിൽക്കാൻ വേണ്ടിയിട്ടുണ്ടോ?
ആ ഏകദേശം ഉണ്ട്.
ഏകദേശം ഉണ്ട്. ഇത് സാധാരണ കഴിഞ്ഞതാവൂലേ?
ആ സാധനം കഴിഞ്ഞതാ.
ആ. പിന്നെ ഈ ഒരു മാവിന്റെ ഒക്കെ വെറൈറ്റീസ് എങ്ങനെ വരുന്നത്?
മാവിൻ്റെ ഓൾ സീസൺ ഉണ്ട്, ഓൾ സീസൺ മാവുണ്ട് ഈ ടൈപ്പ് പെട്ട. ഇത് ഒരു ഇല വന്നാൽ പിന്നെ അതിന്മേൽ പൂവായിക്കാരം വരിക.
ആ ആ ഇതിന് റേറ്റ് എങ്ങനെ വരുന്നത്?
അത് നൂറ് മുതൽ സ്റ്റാർട്ടിങ് രണ്ടായിരത്തി അഞ്ഞൂറ് വരെ ഉണ്ട്.
നൂറ് മുതൽ സ്റ്റാർട്ടിങ്. ഇതൊക്കെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ ഉണ്ടല്ലേ? നിങ്ങൾ ഈ ഫ്രൂട്ട്സിന്റെ തൈകളൊക്കെ എവിടുന്നാണ് എടുക്കാറുള്ളത്?
മണ്ണുത്തി.
മണ്ണുത്തി പോയിട്ട് എടുക്കുക.
ആ ചെടികളൊക്കെ.
ചെടികളൊക്കെ അങ്ങനെ തന്നെയാണ്. പിന്നെ ഒരു അമ്പായത്തിന്റെ തൈ ഞാൻ ഇവിടുന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ ആ ആ അതെ.
നല്ലൊരു സ്വീറ്റ് അമ്പഴം എന്ന് പറഞ്ഞിട്ട് സ്വീറ്റ്.
സ്വീറ്റ് അമ്പാഴം.
ഇത് നല്ലൊരു എല്ലാവർക്കും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സാധനം കൂടിയാണ് കേട്ടോ ഈ ഒരു അമ്പഴത്തിന്റെ തൈ എന്ന് പറയുന്നത്. ഇതിന് മുന്നൂറ് രൂപയാണ് വില വരുന്നത്. ഇത് ഏത് സമയത്തും നമുക്ക് ഇതിന്മേ അമ്പഴം ഉണ്ടാവും. ഇപ്പം ഇതിന്മേ പൂവില്ലാത്തതാണ് കേട്ടോ ഇവിടെ ഉള്ളത്. കാരണം സാധാരണ ഇവിടെ പൂവും കായൊക്കെ എല്ലാ തൈകളാണ് വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം കഴിഞ്ഞതാണല്ലേ?
അപ്പോൾ കഴിഞ്ഞത് ഡയറക്റ്റ് മഴ ചാടിയിട്ടില്ല പ്രശ്നമാണ്.
ആ ആ നമുക്കിതൊരു ചെറിയ ചെടിച്ചട്ടിയിൽ, ചെറിയ ചെടിച്ചട്ടിയിൽ, വലിയ ചെടിച്ചട്ടിയിലോ അങ്ങനെയൊക്കെ വേണമെങ്കിൽ നമുക്കിത് നട്ട് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു പഴം കൂടിയാണ്. കട്ടാക്കിയിട്ട്
ജബോട്ടിക്കാവ ജബോട്ടിക്കാവ ബ്രസീലിയം മരമാണ്.
ജബോട്ടിക്കാവ
മരമുന്തിരിങ്ങ എന്ന് നമ്മൾ സാധാരണക്കാർ പറയും. നമ്മുടെ മരത്തുമ്മൽ ഒട്ടിപ്പിടിച്ചിരിക്കണ ഒരു സൈസ് ഫ്രൂട്ടാണ് മുന്തിരി.
എങ്ങനെ വരുന്നത്?
ഇരുന്നൂറ്റി അമ്പത്
ഇരുന്നൂറ്റി അൻപത് രൂപ. ഞാൻ ആദ്യമായിട്ട് കേൾക്കട്ടെ ഇങ്ങനെ ഒരു ഫ്രൂട്ടിന്റെ പേരൊക്കെ.
ജബോട്ടിക്കാവ.
ആ
പിന്നെ ഇവർ ലാൻഡ്സ്കേപ്പിംഗ് ചെയ്ത് കൊടുക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഈ ഗ്രാസിന് സ്ക്വയർ ഫീറ്റിന് മുപ്പത് രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈന്തപ്പഴത്തിൻ്റെ ഒരു മരങ്ങളുണ്ട്. അപ്പോൾ അതിന് ഒൻപതിനായിരം രൂപയാണ് വില പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മൾ ഓല് നമ്മളെ ഫീൽഡിൽ എത്തിച്ച് തരികയാണെന്ന് വെച്ചെങ്കിൽ അതിന് പതിനായിരം രൂപ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ചെടികളും അതുപോലെ തന്നെ ഫ്ലവറിങ് പ്ലാന്റ്സും ഒക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഒരുപാട് indoor പ്ലാന്റ്സും കൂടെ ഉണ്ട്.
നൂറ്റി അമ്പത് നൂറ്റി അമ്പത് ഇത് സെയിമൊക്കെ നൂറ്റി അമ്പത്. ഇത് പിന്നെ എൺപത്. വലിയ ബോട്ടിലുള്ളത് നൂറ്റി അറു അറുപത്.
നൂറ്ററുപത്.
ഈ ടൈപ്പ് എട്ട് രൂപ. ഈ ടൈപ്പ് പന്ത്രണ്ട്. പിന്നെ ഇത് ഇത് പതിനെട്ട്. ഇതിൻ്റെ ബ്ലാക്ക് ടൈപ്പ് ഉണ്ടായിരുന്നു, അത് പതിനഞ്ച്. ഇതൊക്കെ ഇരുപത്തഞ്ച്, ഇത് ഇരുപത്തഞ്ച്, ഇത് ഇരുപത്തെട്ട്, മുപ്പത് ആ റേഞ്ച്. ഇതൊക്കെ പിന്നെ പന്ത്രണ്ട്. ഈ ടൈപ്പ് ഹാങ്ങിങ് ബോട്ടിലാണ് ഇത്. ഇതൊക്കെ ഇരുപത്, ഇത് ഇരുപത്, ഇത് ഇരുപത്, ഇത് ഇരുപത്തഞ്ച്, ഇത് ഇരുപത്തഞ്ച്. ഈ ടൈപ്പ് മുപ്പത്, ഇത് നാൽപ്പത്.
ഇതിനോ നാൽപ്പത്. പിന്നെ ഈ ഇൻഡോറിന്റെ ബോട്ടിനെ പൊട്ട്
indoor ബോട്ടിൽ ഇത് എൺപത്, ഇത് നൂറ്റി ഇരുപത്.
എൺപത്, നൂറ്റി ഇരുപത്.
ആ ഇത് പിന്നെ ഇത് പിന്നെ ഇന്നറുള്ള ടൈപ്പാണ്, ബോട്ടിൽമാട് വരുന്ന ടൈപ്പാണ്.
പിന്നെ ഇതിനെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് നൂറ്റി അമ്പത് മുതൽ സ്റ്റാർട്ടിങ് നൂറ്റി എഴുപത് വരെ.
അൻപതോ?
ഈ ടൈപ്പ് മോഡൽ. അത് മറ്റേ ചട്ടി, സിമെൻറ്റ് ചട്ടി ഉണ്ടാക്കുന്ന ഫ്രെയിമാണ്.
ഫ്രെയിമാണ്. ഇത് ഇവിടെ വിൽക്കാൻ വെച്ചല്ലേ?
കാശല്ലേ, അത് ഇരുന്നൂറ്റി മുപ്പത്.
ഇതിനെങ്ങനെ വില വരുന്നേ? ഇരുന്നൂറ്റി മുപ്പത് അല്ലേ?
വളമ ഇതാ, ഇതായത് തെങ്ങുമ്മ അച്ചിങ്ങ അതേമാതിരി തേങ്ങ അങ്ങനെയൊക്കെ പിടിക്കുന്ന സാധനമാണ്. ചെറിയ കുയ്യ് കുത്തിയാണ്ട് ഒരു ഒരു ദിവസം ഇടുക, വെള്ളം പാർന്നിടുക, പിറ്റേ ദിവസം മൂടുക. ഇത് ആട്ടിൻകാഷ്ടം ഒരു കിലോ പാക്ക്, അത് മുപ്പത് രൂപ. ഇത് പിന്നെ ജൈവവളങ്ങൾ ഈ ടൈപ്പ്, ഇതൊക്കെ ജൈവവളങ്ങൾ.
അത് ചകിരിച്ചോറ് കൊക്കോപീറ്റ് പറയും. അത് അഞ്ച് കിലോ ഉണ്ടാവും, ഒരു ചാക്കിൻ്റെ അടുത്തുണ്ടാവും. അത് അത് നമുക്ക് ആവശ്യമുള്ളതിനനുസരിച്ച് വെള്ളത്തിൽ പുതിർത്തി ഉപയോഗിക്കാം. ഇത് കനകമില്ല് പറഞ്ഞ കീട കീടനാശിനിയാണ്. അത് പുഴുക്കേട് അങ്ങനത്തെ എല്ലാ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതടിച്ചാൽ മതി. ഒരു ലിറ്റർ വെള്ളത്തിൽ അമ്പത് മില്ലി. അത് ഇരുപത്.
ഇതോ ഇതെങ്ങനെ സിസ്റ്റം? ഇതെന്താ സംഗതി?
ഇത് ഹാങ്ങിങ് കയർ തന്നെ.
ഇങ്ങനെ കണ്ടിട്ടില്ലല്ലോ ഇങ്ങനത്തെ ഒരു സാധനം. ഇത് എങ്ങനെ നമ്മള് പോട്ടിൻ്റെ ഉള്ളിലേക്ക്?
ആ ഈ ടൈപ്പ് വെക്കാണ്.
ആ ഇങ്ങനല്ലേ.
ഇത് നമ്മൾ വെർട്ടിക്കൽ ഗാർഡൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പോട്ടാണ്. ഇതിന് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ പല കളറിലുള്ള വെറൈറ്റീസ് കൂടെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ചെറിയ വെർട്ടിക്കൽ ഗാർഡന് വേണ്ടിയിട്ടുള്ള പോട്ടുകളും കൂടി ഉണ്ട്. വൈറ്റിന് ഇരുപത് രൂപയും മറ്റിന് ബ്ലാക്കിന് പന്ത്രണ്ട് രൂപയാണ് റേറ്റ് വരുന്നത്.
ഇതിന് എത്രയാടാ?
മുപ്പത്.
മുപ്പത് രൂപ അല്ലേ?
ഇത് തൊണ്ണൂറ്റെട്ട് ഹോൾസുകളല്ലത്. അതിൽ തൊണ്ണൂറ്റെട്ട് തൈകൾ കുഴിച്ചിടുക. അതേമാതിരി ചകിരിച്ചോറ്, കമ്പോസ്റ്റ് അങ്ങനെ ഒക്കെ കുഴിച്ചിട്ട് ഇട്ടുകാണ്ട് അതിൽ വേണം വിത്ത് വെക്കാൻ. കൂടുതൽ വെള്ളമൊന്നും വേണ്ട, കുറഞ്ഞ ഡ്രൈ ആയതിൻ്റെ ശേഷം മാത്രമേ വെള്ളം ഒഴിക്കാൻ പറ്റൂ.
ഇവിടെ നഴ്സറിയുടെ പ്രൊപ്പഗേഷൻ യൂണിറ്റ് കുറച്ച് അപ്പുറത്തായിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇവർ ചെടികളൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പോട്ടിംഗ് മിക്സറൊക്കെ കവറിലൊക്കെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ ബോർഡർ ഗ്രാസ് ഒരു ബോൾ പോലെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഓർക്കിഡിൻ്റെ പോട്ടിൽ ഇവർ നട്ടുപിടിപ്പിക്കുകയാണ്. ഇത് നല്ല തിക്കായിട്ട് വലുതാവുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. ഇത് ഇവരുടെ മദർ പ്ലാന്റ്സിൽ നിന്നും കട്ടിങ്സൊക്കെ എടുത്തിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടുന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഒരുപാട് റേറ്റ് കുറവായിരിക്കും. നമ്മൾ പുറത്തുള്ള നഴ്സറിയിലൊക്കെ പോയി വാങ്ങിക്കുന്നതിനേക്കാളും റേറ്റ് കുറവായിരിക്കും. കാരണം ഒരുവിധം ചെടികളൊക്കെ ഇവർ തന്നെ ഇവിടെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതൊരു indoor പ്ലാന്റ് ആണെന്ന് പറഞ്ഞത്. ഫ്ലവറൊക്കെ ഉണ്ടാവും, പക്ഷേ ഇതിൻ്റെ പേര് അവർക്കൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേരൊക്കെ ആർക്കെങ്കിലും അറിയിച്ചെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ഇതിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഒരുപാട് ഹാങ്ങിങ് പ്ലാന്റ്സ് ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നല്ല പോലെ വേര് പിടിക്കാനും അതുപോലെ തന്നെ നല്ല തിക്കായിട്ട് വളരാനും വേണ്ടിയിട്ടാണ് ഇവരിവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ടേർട്ടിൽ വൈൻ ഉണ്ട്, അതുപോലെ തന്നെ നമ്മളെ വാൻഡ്രിൻ ജ്യൂ ഉണ്ട്, പിന്നെ ക്രീപ്പിംഗ് ചാർലി, അതുപോലെ തന്നെ ഫ്ലൈം വയലറ്റ്, പിന്നെ എനിക്ക് പേരറിയാത്ത ഒരുപാട് ഹാങ്ങിങ് പ്ലാന്റ്സും ഉണ്ട്. അവർക്കും അറിയില്ല പേര്, എനിക്കും അറിയില്ല പേര്. ഫ്ലൈം വയലറ്റിന് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ വാൻഡറിങ് ജിയോ മെറു പർപ്പിൾ കളറിലുള്ളതും വൈറ്റ് കളറിലുള്ളതും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ മിറാക്കിൾ ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിലൊരുപാട് ഫ്രൂട്ടുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ഒന്ന് വാങ്ങിച്ചു നോക്കണം. പല വെറൈറ്റീസിലുള്ള തെങ്ങ്, വാഴ, കമുക് എന്ത് വേണ്ട എല്ലാ ഫ്രൂട്ട്സ് തൈകളും നമുക്കിവിടെ വന്ന് അവൈലബിൾ ആണ്. പിന്നെ ഇവിടെ ഒരുപാട് ഡെൻഡ്രോബിയം ഓർക്കിഡ്, അതുപോലെ തന്നെ കലേഡിയം, കലാത്തിയ, അഗ്ലോണിമ ഇവിടെയൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് തൈകളുണ്ട് കാണാനായിട്ട്. ഡെൻഡ്രോബിയം ഓർക്കിഡ്സൊക്കെ ഫ്ലവറിങ് സ്റ്റേജ് എത്തി നിൽക്കുന്നവയാണ്.
നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായി വരുന്ന indoor outdoor പ്ലാന്റ്സും ഫ്ലവറിങ് പ്ലാന്റ്സും ഫോളിയേജ് പ്ലാന്റ്സും എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. നമ്മുടെ ഗാർഡനൊന്ന് റോയൽ ലുക്കാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ലാൻഡ്സ്കേപ്പിങ്ങും ഇവർ ചെയ്തു തരുന്നതാണ്. പിന്നെ ഒരുപാട് ഫ്രൂട്ട്സിൻ്റെ തൈകളുണ്ട്. മാംഗോ ഉണ്ട്, ജാക്ക് ഫ്രൂട്ട്, റംബുട്ടാൻ, ഗ്രേപ്സ്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അനാറ്, അതിൻ്റെയൊക്കെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പിന്നെ വാഴകളുടെ സക്കറൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള വാഴകളുടെ സക്കറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കമുകിൻ്റെ തൈകൾ പല വെറൈറ്റിയിൽ വരുന്നതുണ്ട്. തെങ്ങിൻ്റെ തൈകൾ ഒരുപാട് നല്ല വെറൈറ്റിയിൽ വരുന്നതൊക്കെ ഉണ്ട്. പെട്ടെന്ന് തേങ്ങയൊക്കെ ഉണ്ടാവുന്ന ഒരുപാട് തെങ്ങിൻ്റെ തൈകളൊക്കെ ഉണ്ട്. എല്ലാതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, വീഡിയോ ലെങ്ത് ഒരുപാടായി പോകും. ഞാൻ ഇവരുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്തിടുന്നുണ്ട്. ഇവർക്ക് കൊറിയർ സർവീസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സൊക്കെ വേണമെങ്കിൽ ഇവരായിട്ട് ബന്ധപ്പെടുക. ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.